ഭക്തരിൽ ശാശ്വത വിശ്രമമേ, നിന്നിൽ ഞാൻ നിത്യവും വിശ്രമിക്കും. ഭക്തരിൽ ശാശ്വത വിശ്രമമേ, നിന്നിൽ ഞാൻ നിത്യവും വിശ്രമിക്കും. അധ്വാനിക്കുന്നോർക്കും ഭാരം ചുമപ്പോർക്കും, അധ്വാനിക്കുന്നോർക്കും ഭാരം ചുമപ്പോർക്കും ആശ്വാസമേകിക്കൊണ്ടാനന്ദം നൽകുന്ന, ആശ്വാസം നൽകിക്കൊണ്ടാനന്ദം നൽകുന്ന ഭക്തരിൽ ശാശ്വത വിശ്രമമേ, നിന്നിൽ ഞാൻ നിത്യവും വിശ്രമിക്കും. ഭക്തരിൽ ശാശ്വത വിശ്രമമേ, നിന്നിൽ ഞാൻ നിത്യവും
വിശ്രമിക്കും.
ലോകമതിന്റന്ത്യത്തെത്തിടുന്നു,
ലോകഗതികളും മാറിയിടുന്നേ.
ലോകമതിന്റന്ത്യത്തെത്തിടുന്നേ,
ലോകഗതികളും മാറിയിടുന്നേ.
കാന്തയാകും സഭ കൺകളുയർത്തിന്ന്, കാന്തയാകും സഭ കൺകളുയർത്തിന്ന്,
ആഗമനം കാത്തിങ്ങാവലായി നിൽക്കുന്നേ, ആഗമനം കാത്തിങ്ങാവലായി നിൽക്കുന്നേ.
ഭക്തരിൽ ശാശ്വത വിശ്രമമേ,
നിന്നിൽ ഞാൻ നിത്യവും വിശ്രമിക്കും. ഭക്തരിൽ ശാശ്വത
വിശ്രമമേ,
നിന്നിൽ ഞാൻ നിത്യവും വിശ്രമിക്കും.
കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് ലൂക്കോസിൻ്റെ സുവിശേഷം 21-ാം അധ്യായം അതിൻ്റെ 25 മുതൽ 28 വാക്യങ്ങളെ ആസ്പദമാക്കി പ്രകൃതിയുടെ വികൃതികൾ അന്ത്യകാലത്തിന്റെ ലക്ഷണങ്ങളെന്നുള്ള ഒരു ചിന്തയാണ് നിങ്ങളെ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും ലക്ഷ്യങ്ങളുണ്ടാകും. കടലിൻ്റെയും ഓളത്തിൻ്റെയും മുഴക്കം നിമിത്തം ഭൂമിയിലെ ജാതികൾക്ക് നിരാശയോടുകൂടിയ പരിഭ്രമമുണ്ടാകും. ആകാശത്തിൻ്റെ ശക്തികൾ ഇളകിപ്പോകുന്നതിനാൽ ഭൂലോകത്തിന് എന്ത് ഭവിപ്പാൻ പോകുന്നുവെന്ന് പേടിച്ചും നോക്കിപ്പാർത്തുകൊണ്ട് മനുഷ്യർ നിർജീവന്മാരാകും. അപ്പോൾ മനുഷ്യപുത്രൻ ശക്തിയോടും മഹാതേജസ്സോടും കൂടെ മേഘത്തിൽ വരുന്നത് അവർ കാണും. ഇത് സംഭവിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളുടെ വീണ്ടെടുപ്പുകാരൻ അടുത്തു വരുന്നതുകൊണ്ട് നിവർന്ന് തല പൊക്കുവീൻ. ഈ കാലങ്ങളിൽ ലോകത്തിൻ്റെ വിവിധയിടങ്ങളിൽ വെള്ളപ്പൊക്കത്താൽ ഉള്ള കെടുതികൾ, സുനാമി തിരകളാൽ പല രാജ്യങ്ങളിലും നാശനഷ്ടങ്ങൾ നടന്നു. കൊടുങ്കാറ്റിനാൽ പല രാജ്യങ്ങളിലും നാശനഷ്ടങ്ങൾ നീണ്ട പട്ടികയാണ് കാണുവാനുള്ളത്. മാത്രമല്ല, തീ പടർന്ന് മാസങ്ങളോളം അത് അണയ്ക്കുവാൻ സാധ്യമല്ലാത്ത രീതിയിൽ എല്ലാം കത്തിയമർന്നു. കേരളത്തിൽ ഉരുൾപൊട്ടൽ, വെള്ളപ്പൊക്കം, കാറ്റ്, കെട്ടിടങ്ങൾ നിലം പതിക്കൽ, ഇങ്ങനെ ആഗോളവ്യാപകമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതുമാത്രമല്ല, യുദ്ധക്കെടുതികൾ, വിലക്കയറ്റങ്ങൾ, ഇങ്ങനെ സാർവത്രികമായ ജനങ്ങൾ ദുരിതങ്ങൾ അനുഭവിക്കുകയാണ്. വിമാന അപകടങ്ങൾ ഇപ്പോൾ സർവ്വസാധാരണമായിരിക്കുകയാണ്. സക്കറിയ പ്രവാചകൻ ഓർമ്മപ്പെടുത്തുന്നത് 8:10 പറയുന്നത്, ഈ കാലത്തിനു മുമ്പ് മനുഷ്യന് കൂലിയില്ല, മൃഗത്തിന് കൂലിയില്ല, പോക്ക് വരത്ത് ചെയ്യുന്നവന് വൈരി നിമിത്തം സമാധാനമില്ല. ഞാൻ സകല മനുഷ്യരെയും തമ്മിൽ തമ്മിൽ വിരോധമാക്കിയിരിക്കുന്നു. അന്ത്യകാലത്തിൻ്റെ മറ്റൊരു ലക്ഷണമാണല്ലോ മനുഷ്യർ സ്വസ്നേഹികളായി മാറിയിരിക്കുന്നത്. തിമോത്തിയോസിൻ്റെ രണ്ടാം ലേഖനം 3 അധ്യായങ്ങളിൽ അന്ത്യകാലത്ത് സംഭവിക്കാനുള്ള വിഷയങ്ങളുടെ വിശദീകരണം നൽകിയിട്ടുണ്ട്. അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരുമെന്ന് അറിയുക. മനുഷ്യർ സ്വസ്നേഹികളും ദ്രവ്യാഗ്രഹികളും വമ്പ് പറയുന്നവരും അഹങ്കാരികളും ദൂഷകന്മാരും അമ്മയപ്പന്മാരെ അനുസരിക്കാത്തവരും നന്ദികെട്ടവരും അശുദ്ധരും വാത്സല്യമില്ലാത്തവരും ഇണങ്ങാത്തവരും ഏഷണിക്കാരും അജേന്ദ്രിയക്കാരും ഉഗ്രന്മാരും സൽഗുണദോഷികളും ദ്രോഹികളും ധാർഷ്ട്യക്കാരും നിഗളികളുമായി ദൈവപ്രിയമില്ലാതെ ഭോഗപ്രിയരായി ഭക്തിയുടെ വേഷം ധരിച്ച് അതിൻ്റെ ശക്തിയെ ത്യജിക്കുന്നവരുമായിരിക്കും. ഇങ്ങനെയുള്ളവരെ വിട്ടൊഴിയുക. താഴോട്ട് വായിക്കുമ്പോൾ പല സംഗതികളും അന്ത്യകാലത്ത് നടക്കുന്നതിനെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നുണ്ട്. എന്നാൽ അന്ത്യകാലത്ത് എത്തിയിരിക്കുന്നു എന്ന് ഉള്ള ചിന്തയില്ലാതെ തങ്ങളുടെ സ്വന്തം വഴിയിലൂടെ നടക്കുകയാണ് ഭൂരിപക്ഷം ജനങ്ങളും. ദാനിയേൽ പ്രവചനത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇസ്രായേലിൻ്റെ സ്വഭാവത്തെ 9-ാം അധ്യായം അതിന് 11 വാക്യങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്, ഇസ്രായേലൊക്കെയും നിൻ്റെ വചനം കേട്ടനുസരിക്കാതെ വിട്ടുമാറി നിന്റെ ന്യായപ്രമാണം ലംഘിച്ചിരിക്കുന്നു. ഇങ്ങനെ ഞങ്ങൾ ദൈവത്തോട് പാപം ചെയ്തിരിക്കയാൽ ദൈവത്തിൻ്റെ ദാസനായ മോശയുടെ ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്ന ശാപവും ആണയും ഞങ്ങളുടെ മേൽ ചൊരിഞ്ഞിരിക്കുന്നു. മോശയുടെ ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ അനർത്ഥമൊക്കെയും വന്നിരിക്കുന്നു. എന്നിട്ടും ഞങ്ങൾ ഞങ്ങളുടെ അകൃത്യങ്ങളെ വിട്ടു തിരിഞ്ഞ് നിന്റെ സത്യത്തിൽ ബുദ്ധി പഠിക്കേണ്ടതിന് ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ കൃപയ്ക്കായി യാചിച്ചില്ല. പഴയ നിയമകാലത്ത് മോശയുടെ ന്യായപ്രമാണം വെച്ച് ദൈവം ശിക്ഷ വിധിച്ചുവെങ്കിൽ പുതിയ നിയമത്തിൽ അന്ത്യകാലത്ത് വന്നെത്തിയിരിക്കുന്ന നമുക്കുള്ളത് ന്യായവിധിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് റോമാലേഖനം 2-ാം അധ്യായം 16-ാം വാക്യത്തിൽ ദൈവം യേശുക്രിസ്തു മുഖാന്തരം മനുഷ്യരുടെ സകല രഹസ്യങ്ങളെയും എൻ്റെ സുവിശേഷപ്രകാരം ന്യായം വിധിക്കുന്നുവെന്ന് എഴുതിയിരിക്കുന്നു. എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് ദൈവം ഇച്ഛിക്കുമ്പോൾ അതിനെ മറുതലിച്ച് നോഹയുടെ കാലത്തും ലോത്തിന്റെ കാലത്തും സംഭവിച്ച പോലെ മനുഷ്യപുത്രൻ്റെ വരവിലും സംഭവിക്കുമെന്നുള്ള വചനം ഇപ്പോൾ നിറവേറിക്കൊണ്ടിരിക്കുകയാണ്. ന്യൂ ജനറേഷൻ എന്ന് പറയപ്പെടുന്ന തലമുറകൾ എങ്ങനെ എവിടെ ചെന്ന് അവസാനിക്കും എന്ന് ഒരു എത്തും പിടിയില്ല. ഈ അടുത്ത സമയത്ത് ഒരു വാർത്ത വായിച്ചു. ഒരു യൗവനക്കാരൻ മാതാപിതാക്കൾക്കെതിരായി കോടതിയിൽ മാനനഷ്ട കേസ് കൊടുത്തിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, തൻ്റെ അനുവാദം കൂടാതെ മാതാപിതാക്കൾ അവനെ ജനിപ്പിച്ചു. വാർത്ത വിചിത്രം തന്നെ. ലോകം അധപ്പതിക്കാൻ ഇനി എന്തു വേണം? ഇതിനെ കോടതി എങ്ങനെ എന്തുത്തരവ് നൽകും? വിധി അവന് അനുകൂലമെങ്കിൽ ഈ കാലത്തുള്ള മാതാപിതാക്കളുടെ ശനിദശയായിരിക്കും. ഇനി എന്തെല്ലാം കാണുവാനും കേൾക്കുവാനും ഇരിക്കുന്നു. സംഭവം വാസ്തവമാണോ എന്നൊന്നും അറിയില്ല. എങ്കിലും ഒരുവന്റെ ഉള്ളിൽ ഉദിച്ചു വന്ന ചിന്തയും ആശയവും പൈശാചികവും പ്രാകൃതമാണ്. ആകയാൽ അജ്ഞാനികളായിട്ടല്ല, സൂക്ഷ്മതയോട് നമ്മുടെ കാലങ്ങൾ കഴിക്കേണ്ട നാളുകൾ ആണിത്. ദൈവകോപം ഇനിയും വരുന്നതിന് മുമ്പ് ദൈവവചനത്തിന് ചെവി കൊടുത്തും അനുസരിച്ചും മുന്നോട്ട് പോയാൽ ജീവിതം ധന്യമാകും. പ്രലോഭനങ്ങളിലൂടെ സാത്താൻ അനേക ജീവിതങ്ങളെ ജഡികോല്ലാസത്തിന് വഴിതിരിച്ചു കൊടുത്ത് അവന്റെ സാമ്രാജ്യത്തിന്റെ പ്രജകളാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിനാൽ നിർമ്മതരായിരിപ്പീൻ, ഉണർന്നിരിപ്പീൻ. സാത്താൻ അലറുന്ന സിംഹം എന്ന പോലെ ചുറ്റി നടക്കുകയാണ്. അതിനുമുമ്പ് നിങ്ങളുടെ ജീവിതം ക്രിസ്തുവിൽ ഭദ്രമാക്കി തീർക്കുക. ദൈവം ഏവർക്കും കൃപ ചെയ്യട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.